ദൈവം സൃഷ്ടിച്ച ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യപ്പെടുത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് ആ വ്യത്യസ്തതകളെ കാണാനായിട്ട് സാധിക്കില്ല. എന്നിലുള്ളതുപോലെ അതേ ഗുണം വേറൊരു വ്യക്തിയിലുണ്ടാകണമെന്നില്ല, മറ്റൊരു വ്യക്തിയിലുള്ള അതേ ഗുണം എന്നിലുണ്ടാകണമെന്നില്ല. എന്നാൽ ദൈവം എന്നിൽ സൂക്ഷിച്ചിരിക്കുന്ന, കരുതിയിട്ടുള്ള ദൈവത്തിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ആ സൃഷ്ടിയുടെ രഹസ്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മളിലെ വ്യത്യസ്തതകൾ മാത്രമല്ല, മറ്റുള്ളവരുടെ വ്യത്യസ്തതകൾ മനസ്സിലാക്കാനും നമ്മൾ വ്യക്തിപരമായിട്ട് തീരുമാനിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ആരെയും ചെറുതായി നമ്മൾ കാണത്തില്ല. പലപ്പോഴും മറ്റുള്ളവരെ ചെറുതായി കാണുന്നതിൻ്റെ കാര്യം, അവരിൽ ദൈവം വെച്ചിരിക്കുന്ന ഒരു വ്യത്യസ്തതയുണ്ട്, അതിനെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. അഥവാ കണ്ടിട്ട് അതിനെ അതിനൊരു മൂല്യം കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അത് ശരിയല്ല കേട്ടോ. ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവം ഓരോ വ്യക്തികളെ അത്ഭുതകരവും അതിശയകരവുമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല. നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സങ്കീർത്തനം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ഓരോ വ്യക്തികളെയും ദൈവം സൃഷ്ടിച്ചത് എങ്ങനെയാ? അത്ഭുതകരമായിട്ട്, അതിശയകരമായിട്ട്, ഭയങ്കരമായിട്ട്. അതായത് നമ്മുടെ ഒരു നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു സൃഷ്ടിപ്പ് ദൈവം നമ്മളിൽ വെച്ചിട്ടുണ്ട്. God created us wonderfully. ഒരു ഒരു വ്യത്യസ്തത ദൈവം നമ്മളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്നിലെ വ്യത്യസ്തത എന്താന്ന് ഞാൻ മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ അതിനനുസരിച്ച് വളരാനായിട്ട് പറ്റുള്ളൂ. ചില ദിവസങ്ങൾക്ക് മുമ്പ് വർത്തമാനം പറയാൻ പറ്റാത്ത ഒരു കുഞ്ഞിനെ ഞാൻ കാണാനിടയായി. ആ കുഞ്ഞിന് വർത്തമാനം പറയാൻ പറ്റില്ല. എന്നാൽ ആ കുഞ്ഞ് നന്നായിട്ട് പടം വരയ്ക്കും. എനിക്ക് വളരെ അതിശയമായിട്ട് തോന്നി. ഒരു കഴിവ് തനിക്കില്ല, എന്നാൽ മറ്റൊരു കഴിവ് ദൈവം തനിക്ക് കൊടുത്തു. നന്നായി വർത്തമാനം പറയുന്ന എനിക്ക് നിങ്ങൾക്കും വരയ്ക്കാൻ പറ്റുന്നതിനേക്കാൾ നല്ല ഭംഗിയുള്ള പടങ്ങൾ നോക്കി വരയ്ക്കത്തക്ക വിധത്തിലുള്ള കഴിവ് ആ കുഞ്ഞിൻ്റെ അകത്ത് ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെയും ദൈവം ഒരു മൂല്യവുമില്ലാതെ അല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ശാരീരിക ബലഹീനതകളും വൈകല്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്കകത്ത് there is something unique, എന്തോ ഒന്ന് വ്യത്യസ്തമായിട്ട് ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് നാം മനസ്സിലാക്കണം. പ്രത്യേകിച്ച് യൗവനക്കാർ ഇത് മനസ്സിലാക്കണം. എൻ്റെ സ്കൂൾ ജീവിതത്തിൽ എനിക്കിത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഞാൻ സ്റ്റഡീസിൽ പലപ്പോഴും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പഠനത്തിലുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ അത് കണ്ട എൻ്റെ ടീച്ചർമാർ പലപ്പോഴും എന്നെ കൊള്ളത്തില്ല, പഠിക്കാൻ പറ്റില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നെഗറ്റീവ് വേർഡ്സ് പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് അന്ന് എനിക്കതെല്ലാം വേദനിപ്പിക്കുന്ന വാക്കുകളായിരുന്നു. എന്നാൽ പിന്നത്തേത് ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ആ മഹത്വം ഞാൻ മനസ്സിലാക്കിയപ്പോൾ, ദൈവത്തോട് കൂടെ നടക്കാൻ തുടങ്ങിയപ്പോൾ, ദൈവശബ്ദം കേൾക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു തന്നു, ഞാൻ നിന്നെക്കുറിച്ചിട്ടിരിക്കുന്ന പ്ലാൻ ഇങ്ങനെയാണ്. നോക്കുക, എൻ്റെ ടീച്ചർമാർ, എൻ്റെ ഇംഗ്ലീഷ് ടീച്ചർ ആറാം ക്ലാസ്സിൽ എന്നോട് പറഞ്ഞ, നിന്നെക്കൊണ്ട് ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ലെന്ന്, നീ ഒരു പൊട്ടനാണെന്ന്, നീ യൂസ്ലെസ് ആണെന്നാണ് എൻ്റെ ഇംഗ്ലീഷ് ടെസ്റ്റ് പേപ്പർ കഴിഞ്ഞ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് പേപ്പർ ചെക്ക് ചെയ്തിട്ട് ഒരു ബോളായിട്ട് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് പറഞ്ഞ ആ സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. ഇനി ഒരിക്കലും നിനക്ക് നിനക്ക് ഗ്രാമറും അറിയത്തില്ല, നിനക്ക് ഇംഗ്ലീഷ് പറയാനും പറ്റില്ല, ബേസിക് ഇല്ല, ഇതെല്ലാം പറഞ്ഞ് കളിയാക്കി എൻ്റെ ടീച്ചർ എന്നെ എല്ലാവരുടെ മുമ്പിൽ മുമ്പിൽ കരയിപ്പിച്ചു. എന്നാൽ എൻ്റെ ദൈവം എൻ്റെ അകത്ത് എന്ത് കഴിവില്ലെന്ന് പറഞ്ഞു അതേ കഴിവുണ്ടെന്ന് പിന്നത്തേതിൽ തെളിയിച്ചു. ഇന്ന് ഞാൻ ഇംഗ്ലീഷുകാരുടെ ഇടയിലും സ്പാനിഷുകാരുടെ ഇടയിലും അറബികളുടെ ഇടയിലും അങ്ങനെ ഏതെല്ലാം സ്ഥലങ്ങളിൽ യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നുണ്ട്. മലയാളത്തിലല്ല കേട്ടോ, ഇംഗ്ലീഷിൽ തന്നെയാണ് പ്രസംഗിക്കുന്നത്. എൻ്റെ കഴിവല്ല, ദൈവം എന്നിൽ വെച്ചിരിക്കുന്ന ആ വ്യത്യസ്തത ഞാൻ പിന്നത്തേതിൽ മനസ്സിലാക്കി. ദൈവം നമ്മളിലെല്ലാം ഇതുപോലൊരു വ്യത്യസ്തത വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ടീച്ചർമാർക്കത് കാണാൻ പറ്റണമെന്നില്ല, മാതാപിതാക്കൾക്കത് കാണാൻ പറ്റണമെന്നില്ല, നമ്മുടെ കൂട്ടുകാർക്ക് കാണാൻ പറ്റണമെന്നില്ല. ആരും കണ്ടില്ലേലും ദൈവം കണ്ടിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ ചോദിക്കണം, കർത്താവെ, എൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന വ്യത്യസ്തത എന്താ? ഞാനത് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷെങ്കിൽ മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് പല ആളുകളും പറയുന്ന കേട്ടിട്ടുണ്ട്, ബ്രദറെ, എനിക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയത്തില്ല, എനിക്ക് ആഗ്രഹമുണ്ട് ദൈവത്താൽ ഉപയോഗിക്കപ്പെടണമെന്ന്, എനിക്ക് കൃപയുടെ വരങ്ങളൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് രോഗി സൗഖ്യമാകുന്നില്ല. ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്ത് ഇന്ന വ്യക്തിയെ പോലുള്ള അനുഭവങ്ങൾ എനിക്കില്ല, ഇന്ന വ്യക്തിയെപ്പോലെ ചില കൃപാവരങ്ങൾ എനിക്കുണ്ടായിരുന്നു, ഞാനും ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. വേറെ ആളുകൾ പറയുന്നത് എനിക്ക് അത്രയും പണമില്ല, എനിക്കത്രയും കഴിവില്ല. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്ത താരതമ്യപ്പെടുത്തി താരതമ്യപ്പെടുത്തി നമ്മളെ തന്നെ കുറച്ച് കാണുക. പക്ഷെ ഇന്ന് കർത്താവ് നിങ്ങളോട് പറയുന്നു, ഭയങ്കരവും അതിശയവുമായിട്ട് ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുക. അതോർത്ത് ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ, ദൈവമേ അങ്ങനെ ഇത്ര അത്ഭുതമായിട്ട് സൃഷ്ടിച്ചല്ലോ എന്നൊന്ന് പറഞ്ഞ് ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. ദൈവം തൻ്റെ കരങ്ങൾ കൊണ്ടാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ പ്ലാനുകൾ ഭയങ്കരമാണ്. നിങ്ങളിതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവിക പദ്ധതിക്കകത്ത് ദൈവം നിങ്ങളെ നിർത്തിയിരിക്കുക. ഇന്ന് ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്നൊന്ന് ഒന്ന് ധൈര്യപ്പെടുക കേട്ടോ, ഒന്ന് കോൺഫിഡൻ്റ് ആവുക. കർത്താവ് വചനങ്ങളാൽ നിങ്ങളെ സഹായിക്കട്ടെ. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ ഇന്ന് ടെക്സ്റ്റ് ചെയ്യുകയോ വാട്സാപ്പിൽ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, യൗവനക്കാർക്ക് വേണ്ടി.
ഇതുപോലെ കഴിവില്ലെന്നും സൗന്ദര്യമില്ലെന്നും ഒക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് മെസ്സേജ് അയക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം കൂടെ ഉണ്ട്. May God bless you.